നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവും കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാവുമായ ശോഭ സുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത് ഏറെ വാർത്താ പ്രാധാന്യവും നേടിയതാണ്. ശോഭ സുരേന്ദ്രനെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അമിത്ഷായെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള പോസ്റ്റ് തന്നെയാണ് സാമൂഹിക മാധ്യമത്തിൽ ശോഭാ സുരേന്ദ്രനെ ഇതു സംബന്ധിച്ച് പങ്കുവച്ചതും. വാസ്തവത്തിൽ ശോഭാ സുരേന്ദ്രനെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു എന്നതാണ് വിവരം. അതായത് ശോഭാ സുരേന്ദ്രൻ അങ്ങോട്ട് പോയി കാണുകയായിരുന്നില്ല, മറിച്ച് ശോഭാ സുരേന്ദ്രനെ അമിത്ഷാ നേരിട്ട് വിളിപ്പിക്കുകയായിരുന്നു എന്നതാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ മറ്റു നേതാക്കളെ ആരെയും തന്നെ ക്ഷണിച്ചിരുന്നതുമില്ല. അവർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ചിത്രത്തിലും മറ്റൊരു നേതാവിന്റെയോ ഏതെങ്കിലും അകമ്പടിക്കാരുടെയോ മുഖങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് സുവ്യക്തവുമാണ്. അതായത് തീർത്തും കോൺഫിഡൻഷ്യൽ ആയിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച എന്നത് ഇതിൽ നിന്ന് വ്യക്തം. കേരളത്തിൽ ബി ജെ പി അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ടേം പൂർത്തിയാക്കി കഴിഞ്ഞു. കൂടാതെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും പാർട്ടിക്കിൽ നിന്നും നിരന്തരം ആവശ്യമുയരുന്നതിനിടയിലാണ് ശോഭാ സുരേന്ദ്രനും അമിത്ഷായും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിൽ പാർട്ടി പലതവണ ഉയർന്നു വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിട്ടും അതെല്ലാം സ്വന്തം ലാഭത്തിന് വേണ്ടി വിൽപ്പന നടത്തുകയാണ് സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത് എന്നത് കേന്ദ്രത്തിന് ബോധ്യമായി കഴിഞ്ഞു. ഇത്തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെ മുരളീധരനും കേന്ദ്രത്തിൽ പിടിയില്ലാതെയായി. ഇതിനിടയിൽ സുരേന്ദ്രനെതിരെ കൊടകര കുഴൽപ്പണക്കേസ് വീണ്ടും ആഞ്ഞടിച്ച സാഹചര്യമുണ്ടായി. കേരളത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരണമെന്നത് അണികളുടെ പ്രവർത്തകരുടെയൊക്കെ ഒരു വലിയ ആവശ്യമാണ്. അത് പാർട്ടിക്കും അപ്പുറം ആ വ്യക്തിയെ, ആ നേതാവിനോടുള്ള ആളുകളുടെ സ്നേഹവും കൂടിയാണ്. പാർട്ടിയെ സ്നേഹിക്കുന്ന അണികളും പ്രവർത്തകരുമെല്ലാം അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സുരേന്ദ്രൻ പക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നത് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു രഹസ്യധാരണ ഉണ്ട് എന്നത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തോടെ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ അപ്പോഴെല്ലാം രക്ഷിച്ചു നിർത്തിയത് മുരളീധരനായിരുന്നു. ഇപ്പോൾ മുരളീധരൻ സഖ്യം ചേർന്നിരിക്കുന്നത് മറ്റു ചില നേതാക്കളുമായിട്ടാണ്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും തന്നെ ലീഡ് ഉയർത്തിക്കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. ഇത്തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലോ പാലക്കാടോയ്ക്ക് മത്സരിക്കാനായിരുന്നു ശോഭയ്ക്ക് താല്പര്യം. കോഴിക്കോടിനെ സംഘടനാ ചുമതല നൽകിയത് ആ മണ്ഡലത്തിൽ മത്സരിക്കാനായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ പാർട്ടി ശോഭയെ നിയോഗിച്ചത് ആലപ്പുഴയിലേക്കാണ്.
തോൽക്കുമ്പോഴും താനൊരു ജൈൻ കില്ലറാണെന്ന് വീണ്ടും തെളിയിച്ചു അവിടെയും ശോഭ. കാരണം ആലപ്പുഴയിൽ പ്രവർത്തിക്കാൻ കിട്ടിയത് വളരെ ചുരുക്കം ദിവസങ്ങളാണ്. ആ ചുരുക്കം ദിവസത്തിനുള്ളിൽ തന്നെ വമ്പിച്ച രീതിയിൽ വോട്ട് ബാങ്ക് നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. എല്ലാ തവണയും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബി ജെ പി എപ്പോഴും ശോഭാ സുരേന്ദ്രനെ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ബി ജെ പി അവർ പരാജയപ്പെടുമെന്ന തീർത്തും വോട്ട് കിട്ടില്ല എന്ന് വിചാരിച്ച് നിർത്തിയെടുത്ത എല്ലാം തന്നെ അവർക്ക് വലിയ രീതിയിൽ തന്നെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ച ഇത്തവണ ആലപ്പുഴയിൽ ശോഭ നേടിയത് പോൾ ചെയ്തതിന്റെ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം വോട്ടായിരുന്നു. ഈ മുന്നേറ്റമാണ് സി പി എമ്മിന്റെ പ്രതീക്ഷകളെ ആകെ തകർത്തത്. അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിൽ സുരേന്ദ്രനെതിരെ ഉയർന്നു വന്ന ശബ്ദങ്ങളെല്ലാം ഇല്ലാതെയാക്കാൻ തൃശൂർ തിരഞ്ഞെടുപ്പ് ഫലം ഒരു പരിധിവരെയൊക്കെ സഹായിച്ചു. എന്നാൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമായിരുന്നു ബി ജെ പി ഏറ്റുവാങ്ങിയത്. ഇതോടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുരേന്ദ്രനെ മാറ്റണമെന്നും പകരം ശോഭാ സുരേന്ദ്രനെ തന്നെ അധ്യക്ഷയാക്കണമെന്നുമുള്ള ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. എവിടെയും വോട്ടുയർത്തുന്ന ജെയിൻ കില്ലറായിട്ടുള്ള തീപ്പൊരിയായിട്ടുള്ള ശോഭയെ ഇനി അവഗണിക്കാനാകില്ല എന്ന തിരിച്ചറിവിലാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. അതുകൊണ്ടാണ് അമിത്ഷാ ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. ഈ വിളി അറിഞ്ഞതോടെ അപകടം മണത്ത അഞ്ചംഗ സംഘം ഡൽഹിയിലേക്ക് വാലിന് തീ പിടിച്ച പോലെ പുറപ്പെടുകയും ചെയ്തു. മറ്റാരുമല്ല, Kummanam Rajasekharan, M T Ramesh, K Surendran, N Radhakrishnan, P K Krishnadas എന്നിവർ അടങ്ങുന്ന ഐവർ സംഘമാണ് ഡൽഹിയിലേക്ക് എത്തിയത്. അവിടെ തമ്പടിച്ചിരിക്കുകയാണ് ഇവർ. ഇവരുടെ പ്രധാന ആവശ്യം ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ ആക്കരുത് എന്നത് തന്നെയാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെയും ശോഭാ സുരേന്ദ്രന്റെയും പേരുകളാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു കേട്ടത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷൻ ആക്കിയാലും കുഴപ്പമില്ല, പക്ഷേ ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയാക്കാൻ അനുവദിക്കില്ല എന്നതാണ് ഈ അഞ്ചംഗ സംഘത്തിന്റെ തീരുമാനം. സുരേന്ദ്രന്റെ കൊടകര കുഴൽ പണക്കേസും എം ടി രമേശിന്റെ മെഡിക്കൽ കോഴ കേസുമെല്ലാം പൊടിതട്ടിയെടുക്കാനും അതിന്റെയൊക്കെ അന്വേഷണം ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിന്റെ ശരിയെന്താ തെറ്റെന്തെന്ന് വേർതിരിച്ചറിയാൻ ഏതറ്റം വരെയും ശോഭാ സുരേന്ദ്രൻ പോകുമെന്നുള്ളത് അവർ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലാതെ പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്ക് എതിരെ ഉയർന്ന എതിർ ശബ്ദങ്ങളെല്ലാം നിലം പരിശാക്കിക്കൊണ്ട് പറന്നുയർന്ന ശോഭാ സുരേന്ദ്രൻ പൊങ്ങുമെന്ന് തന്നെ ഇവർ ഭയപ്പെടുന്നു. അതായത് ഇവരുടെയൊക്കെ ഈ കോഴക്കേസ് അന്വേഷിച്ചാൽ ഇപ്പോൾ ഈ കേസുകളെല്ലാം പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയായിട്ടുണ്ടെങ്കിൽ പൂഴ്ത്തിവെക്കാൻ നിൽക്കില്ല എന്നുള്ളത് ഇവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നതിനെ ഇവർ പ്രധാനമായും എതിർക്കുന്നതും.
എന്തായാലും താക്കോൽ സ്ഥാനത്ത് തനിക്ക് തന്നെ തുടരാൻ വഴിയുണ്ടോ എന്നതുകൂടി സുരേന്ദ്രൻ അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് തനിക്കാണ് എന്നതാണ് എ എൻ രാധാകൃഷ്ണന്റെ വാദം. എം ടി രമേശിന് വേണ്ടി കൃഷ്ണദാസും രംഗത്ത് വന്നിട്ടുണ്ട്. മുരളീധരനും കുമ്മനവും സുരേന്ദ്രൻ തുടരട്ടെ എന്ന അഭിപ്രായവും ഉയർത്തുന്നുണ്ട് എന്നതാണ് വിവരം. ഇത് കേന്ദ്രത്തിന് താല്പര്യമില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷനാക്കാം എന്നതാണ് ഇവരുടെ പ്രധാന അഭിപ്രായം. എന്നാലും ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയാക്കാൻ ഇവർ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ലഭിക്കുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ. പക്ഷേ ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഏറെ താല്പര്യമുള്ള സംഘടനയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ, സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുള്ള ശേഷിയുള്ള, അണികളെ ചേർത്ത് നിർത്താൻ ശേഷിയുള്ള, വലിയൊരു രീതിയിൽ ഒരു തരംഗമുണ്ടാക്കാൻ ശേഷിയുള്ള ശോഭാ സുരേന്ദ്രനെ തന്നെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരാനാണ് കേന്ദ്ര നേതൃത്വത്തിനും താല്പര്യമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാന വിവരം. നന്ദി.